ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 7-ാം അധ്യായം 30-ാം വാക്യം. ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? ഈശോയുടെ ഒരു ചോദ്യമല്ലേ? എനിക്ക് തോന്നുന്നു ഈ ഒരു ചോദ്യം ഇന്ന് നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഈശോ ഇന്ന് നമ്മളോടൊക്കെ നോക്കിക്കൊണ്ട് പറയുക, നമ്മളെയൊക്കെ എന്തിനോടാണ് ഉപമിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. പണ്ടത്തെ ഒരു തലമുറയും ഇന്നത്തെ തലമുറയും തമ്മിൽ ഒത്തിരിയേറെ വ്യത്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? പഴയ തലമുറയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവര് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ച വ്യക്തികളാണ്. എല്ലാം ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ജീവിച്ച വ്യക്തി. അതുകൊണ്ടാണ് പണ്ടൊക്കെ എത്ര വലിയ പ്രശ്നം ഉണ്ടെങ്കിലും അവർ നിരാശപ്പെട്ടിട്ടില്ല, അവർ ആത്മഹത്യയൊന്നും ചെയ്തിട്ടില്ല, അവര് ഇതിനെയെല്ലാം തരണം ചെയ്തു. എപ്രകാരം ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുത്ത ഒരു തലമുറയാണ് നമ്മുടെ പഴയ തലമുറ എന്ന് പറയുന്നത്. വൈകുന്നേരം നമ്മൾ കുരിശ് വരയ്ക്കുന്നത് പോലെ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്ന ഭവനങ്ങളാണ് പലതും. എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് ജോലി മേഖലകളിലേക്ക് പാടത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നവരാ നമ്മുടെയൊക്കെ പൂർവികരെ എന്ന് പറയുന്നത്. കാരണം എല്ലാം ദൈവത്തിന് കൊടുത്തതാ, ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ജീവിച്ച വ്യക്തികൾ. അതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലങ്ങളിൽ ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭവനം എന്ന് പറയുന്നത് ദേവാലയം. ഏറ്റവും മനോഹരമായ ഭവനം അത് തന്നെയാണ്. ഏറ്റവും വലിയ ഭവനം എന്ന് പറയുന്നതും അതേ ദേവാലയം. കാരണം ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് ആ ദൈവം പറയുന്നത് അനുസരിച്ച് ജീവിച്ചത്. അതുകൊണ്ടാണ് വൈകുന്നേരങ്ങളിൽ കൃത്യസമയത്ത് പ്രാർത്ഥിച്ചിരുന്നു, വിശുദ്ധ കുർബാനയിൽ അവർ പങ്കെടുത്തിരുന്നു. എല്ലാ ദിവസവും ഈ ഒരു ബന്ധത്തില് ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവം പറയുന്നതനുസരിച്ച് ജീവിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചു. എന്നാൽ ഇന്നത്തെ തലമുറ, നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ തലമുറയിൽ എന്തുമാത്രം മാറ്റമാണ് വന്നത്. പ്രാർത്ഥനയില്ല, വിശുദ്ധ കുർബാന അർപ്പണമില്ല, ദൈവവുമായിട്ടുള്ള ബന്ധം കുറഞ്ഞിട്ട് ഈ ലോകത്തെയും ലോകത്തിലെ ആഗ്രഹങ്ങളെയും സ്നേഹിക്കാനായിട്ട് തുടങ്ങി. അവിടെയൊക്കെ നമുക്ക് വീഴ്ച സംഭവിച്ചു, അവിടെയൊക്കെ നമുക്ക് പോരായ്മ സംഭവിച്ചു. സ്നേഹമുള്ളവരെ, ഈശോ നമ്മളോട് പറയുന്നത് ഇതിനെ അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പഴയ തലമുറയെ പോലെ ദൈവത്തോട് ചേർന്ന് ജീവിക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ എന്നെക്കുറിച്ച്, എൻ്റെ ഈ തലമുറയെക്കുറിച്ച് എൻ്റെ ദൈവത്തിന് സന്തോഷമുണ്ടാവും. ഇല്ല എങ്കിൽ എപ്പോഴും എൻ്റെ ദൈവം വിഷമിച്ച് ജീവിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ പഴമയിലേക്ക് തിരിച്ചു പോകാം. നമ്മുടെ പൂർവികര് നമുക്ക് കാണിച്ചു തന്ന നല്ല മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാം. ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനായിട്ട്, ആ ദൈവവുമായിട്ട് നല്ല ഒരു ബന്ധത്തിലായിരുന്നു കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം സന്തോഷം നിറഞ്ഞതാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.